നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീട് വയ്ക്കാൻ ആലോചിക്കുകയോ പ്ലാൻ ചെയ്യുകയോ ചെയ്യുകയാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായി തന്നെ. ഞാൻ വീട് വെച്ചപ്പോൾ നേരിട്ടതും അനുഭവിച്ചതും മനസ്സിലാക്കിയതുമായ പതിനെട്ട് സത്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് വെറും തിയറിറ്റിക്കൽ ലിസ്റ്റല്ല, എല്ലാം എൻ്റെ വീട് പണി എക്സ്പീരിയൻസിൽ നിന്നുള്ളതാണ്. ഈ വീട് ഒരാഗ്രഹം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ചുമക്കേണ്ട പ്രതിബദ്ധതയും അതിൻ്റെ ഭാഗമായി വരും. പണിയും സമയവും ക്ഷമയും കരുതലും ചെലവും ഉപദേശങ്ങളുമെല്ലാം ചേർന്നൊരു യാത്രയാണ് വീട് പണി. ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നത് ആദ്യത്തെ മൂന്ന് പാഠങ്ങളാണ്. അതായത് ഉദ്ദേശിച്ച സമയത്ത് ഒരിക്കലും വീട് പണി പൂർത്തിയാവാൻ പോകുന്നില്ല. ചിലവ് നിങ്ങൾ കരുതിയതിലും എത്രയോ അധികമായിരിക്കും. വില കുറഞ്ഞ വയൽഭാഗം വാങ്ങുമ്പോൾ അടിത്തറയ്ക്ക് വലിയ ചിലവായിരിക്കും നിങ്ങൾ മുടക്കേണ്ടി വരുന്നത്. ഈ മൂന്ന് പോയിന്റുകളും ഒരാൾ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കേണ്ട അടിസ്ഥാന കാര്യങ്ങളാണ്. വീടിൻ്റെ അടിത്തറ പോലെ തന്നെ ഈ അറിവുകൾ നിങ്ങളുടെ നിർമ്മാണ യാത്രയ്ക്ക് ഉറച്ച സപ്പോർട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യമാണ് ഉദ്ദേശിച്ച സമയത്ത് വീട് പണി പൂർത്തിയാകില്ല എന്നത്. സ്വന്തമായൊരു വീടെന്നത് ഏവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം പൂവണിയാനായി കാത്തിരിക്കുമ്പോഴാണ് പലപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാത്ത ചില കണക്ക് കൂട്ടലുകൾ നമ്മെ തേടിയെത്തുന്നത്. വീട് പണി ഉദ്ദേശിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കാത്തത് ഒരു സാധാരണ സംഭവമായി തന്നെ കണക്കാക്കണം. കാരണം നമ്മുടെ മനസ്സിൽ ഒരു വ്യക്തമായ രൂപരേഖയുണ്ടായേക്കാം. എപ്പോൾ തുടങ്ങണം, എത്ര മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്നതിനെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ കൃത്യമായിരിക്കാം. പക്ഷേ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് മഴയെത്താം. ഒരുപക്ഷെ പരിചയസമ്പന്നരായ തൊഴിലാളികൾ മറ്റു പണികൾക്കായി പോയെന്നും വരാം. പുതിയൊരു ടീം വരുമ്പോൾ അവർക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനും ശീലമാകാനും സമയമെടുക്കും. മറ്റൊന്നാണ് സിമൻറ്റ്, മരം, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ വിപണിയിൽ കിട്ടാനില്ലാത്ത അവസ്ഥ വരാം. അല്ലെങ്കിൽ വില കുതിച്ചു വരുമ്പോൾ താങ്ങാനാവാത്ത സ്ഥിതി ഉണ്ടാവാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വീട് പണിയെ കാര്യമായി തന്നെ ബാധിക്കും. വേറൊരു കാര്യമാണ്, ഒരു ദിവസം പണി മുടങ്ങിയാൽ അടുത്ത ദിവസം ഇരട്ടി വേഗത്തിൽ തീർക്കാൻ സാധിക്കുമെന്ന ഒരു ഉറപ്പുമില്ല. പണിക്കാരെ നേരിട്ട് നിയന്ത്രിക്കുമ്പോൾ ഏകോപനം, ആശയവിനിമയം, തുടർ നടപടികൾ എന്നിവയെല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. ഓരോ ദിവസവും ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജോലിയും കുടുംബപരമായ കാര്യങ്ങളും ഇതിനോടൊപ്പം കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായി ഗഡുക്കളായി പണം കണ്ടെത്തിയാലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാവാം. ചിലപ്പോൾ സർക്കാർ നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, അനുമതി കിട്ടാനുള്ള കാലതാമസം എന്നിവയൊക്കെ പണി വൈകിക്കാൻ കാരണമാകും.
ഇതെല്ലാം കൂടി ചേരുമ്പോൾ വീട് പണി തുടങ്ങിയ സമയത്ത് തീർക്കാൻ പറ്റാതെ വരും. ഇതിനെല്ലാം പുറമെ മാനസികമായ സമ്മർദ്ദവും ഉണ്ടാവാം. എപ്പോൾ ഈ വീടിൻ്റെ വാതിൽ തുറക്കുമെന്ന് കാത്ത് നിങ്ങളുടെ കുടുംബം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുമുണ്ടാവാം. അതുകൊണ്ട് വീട് പണി തുടങ്ങുമ്പോൾ ഇത്ര മാസത്തിനുള്ളിൽ തീർക്കണമെന്ന് ചിന്തിക്കുന്നതിന് പകരം ആദ്യത്തെ കണക്ക് കൂട്ടിയ സമയത്തേക്കാൾ മൂന്ന് മാസത്തിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് കരുതുക. ഇങ്ങനെ ചെയ്താൽ ഒരു പരിധിവരെ അനാവശ്യമായ സമ്മർദ്ദവും പ്രശ്നങ്ങളും ഒഴിവാക്കാം. സമയപരിധി നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ എടുക്കുമെന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. അതിനുശേഷം പദ്ധതിയിടുമ്പോൾ കൂടുതൽ വ്യക്തതയുണ്ടാവും. വിശ്വസ്തരായ തൊഴിലാളികൾ, പരിചയസമ്പന്നരായ എഞ്ചിനീയർമാർ തയ്യാറാക്കിയ പ്ലാൻ, കാലാവസ്ഥാ പ്രവചനം എന്നിവയെല്ലാം ഒത്തുചേർന്നാൽ ഒരു പരിധിവരെ സമയം കുറയ്ക്കാനായി സാധിക്കേണ്ടതാണ്. വീട് പണിയുടെ ചിലവ് കരുതിയതിലേറെയാവും എന്നതാണ് അടുത്ത കാര്യം. വീട് പണിയുമ്പോൾ പലരെയും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ബഡ്ജറ്റ് തെറ്റുന്നത്. തുടക്കത്തിൽ ഒരു ഏകദേശ ധാരണയുണ്ടാവും, ഇത്ര സ്ക്വയർ ഫീറ്റ്, ഇത്ര ഫിനിഷിങ്, ഇത്ര രൂപ ചെലവ് വരുമെന്നൊക്കെ. എന്നാൽ പലപ്പോഴും ഈ കണക്കുകൂട്ടലുകൾ തെറ്റാൻ സാധ്യതകളേറെയാണ്. അടിത്തറ മുതൽ ഫിനിഷിംഗ് വരെ ഓരോ ഘട്ടത്തിലും അപ്രതീക്ഷിത ചെലവുകൾ വരാം. ഉദാഹരണത്തിന്, എഞ്ചിനീയർ ചിലപ്പോൾ അടിത്തറ കൂടുതൽ ബലപ്പെടുത്താൻ നിർദ്ദേശിച്ചേക്കാം. അതിനനുസരിച്ച് മെറ്റീരിയൽ, തൊഴിലാളികൾ എന്നിവയുടെ എണ്ണം കൂട്ടേണ്ടി വരും. സ്ലാബ് വാർത്തു കഴിഞ്ഞാൽ പിന്നെ plumbing, electrical, flooring, painting, interior finishing എന്നിങ്ങനെ ഓരോ ഘട്ടത്തിലും പുതിയ ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും. പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഒരു കണക്ഷൻ മാത്രം മതി എന്ന് കരുതിയ പ്ലംബിംഗ് പിന്നീട് ബാത്റൂം ഡിസൈൻ മാറ്റുമ്പോൾ കൂടുതൽ പോയിന്റുകൾ വേണ്ടിവരും. അതുപോലെ തന്നെയാണ് ഇലക്ട്രിക്കൽ കാര്യങ്ങളും. T V, A C, fan, inverter, charger socket, wifi എന്നിവയ്ക്കെല്ലാം കൃത്യമായ വയറിംഗ് ആവശ്യമായി വരും. ചെറിയൊരു പിഴവ് മതി റീവയറിങ്ങിലേക്കും അത് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്കും കൊണ്ടെത്തിക്കാൻ. മെറ്റീരിയലിൻ്റെ വിലവർദ്ധനവ് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. മരം, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, സാനിറ്ററി ഫിറ്റിങ്ങുകൾ എന്നിവയുടെ എല്ലാം വിലകൾ ചിലപ്പോൾ മാറി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമെടുത്ത എസ്റ്റിമേറ്റ് ആറുമാസം കഴിയുമ്പോൾ പഴഞ്ചനാകും. പുതിയ മോഡലുകൾ വരുന്നു, ലഭ്യത കുറയുന്നു, G S T, transportation charge കൂടുന്നു. വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലാണ് സാധാരണയായി ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ തെറ്റുന്നതായി കാണുന്നത്. മറ്റൊന്നാണ് കിച്ചൺ കാബിനറ്റ് മാറ്റണമെന്ന തോന്നൽ, ബ്രാൻഡഡ് സാനിറ്ററി വെയർ വേണമെന്ന ആഗ്രഹം, ഡിസൈനർ ലൈറ്റുകൾ, wall texture paint, false ceiling എന്നിവയെല്ലാം വരുമ്പോൾ സാധാരണ ബഡ്ജറ്റ് താളം തെറ്റുന്നതായാണ് കാണാറ്. വീട് താമസത്തിന് തയ്യാറാകുമ്പോൾ ഫൈനൽ പുഷ് വലിയ സാമ്പത്തിക സമ്മർദ്ദമുണ്ടാക്കും. അതുകൊണ്ട് വീട് എസ്റ്റിമേറ്റ് ചെയ്ത തുകയുടെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം അധികം ചിലവ് വരാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ ഒരു വഴിയുമില്ല. ഏകദേശം മുപ്പത് രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ മുപ്പത്താറ് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ മാനസികമായി തയ്യാറെടുക്കുക.
അവസാനമായി കല്യാണം പോലെ വീടിനും ലാസ്റ്റ് മിനിറ്റ് സർപ്രൈസ് ചാർജുകൾ ഉണ്ടാവാം. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ വീട് നിർമ്മാണ യാത്ര ഒരു ഒതുക്കത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കും. മൂന്നാമത്തെ പോയിന്റാണ് അടിത്തറയ്ക്കൊരുക്കുന്ന ചെലവേറിയ കെണി. വീട് പണിയാനായി സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ പലരുടെയും കണ്ണ് ആദ്യം പതിയുന്നത് വില കുറഞ്ഞ സ്ഥലങ്ങളിലേക്കാവും. നഗരത്തിലെ ഉയർന്ന വിലയും സ്ഥലപരിമിതികളും പലരെയും നഗരത്തിനടുത്തുള്ള വയൽ പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കുന്നു. കാഴ്ചയിൽ അനുയോജ്യവും ബഡ്ജറ്റിന് ഒതുങ്ങുന്നതുമായി തോന്നാമെങ്കിലും ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചിലവേറിയ യാഥാർത്ഥ്യമുണ്ട്. അതാണ് അടിത്തറ നിർമ്മാണത്തിലെ അധിക ചെലവുകൾ. കാരണം വയൽ പ്രദേശങ്ങളിലെ മണ്ണിൻ്റെ ഘടന പൊതുവെ സോഫ്റ്റ് സോയിൽ അല്ലെങ്കിൽ വെറ്റ് ക്ലേ സോയിലായിരിക്കും. അതായത് ഒരു കെട്ടിടത്തിൻ്റെ ഭാരം താങ്ങാനുള്ള ശേഷി ഈ മണ്ണിനുണ്ടാവില്ല. ഈ സാഹചര്യത്തിൽ മണ്ണിൻ്റെ ബലം വർദ്ധിപ്പിക്കാനായി പൈലിംഗ് പോലുള്ള രീതികൾ അവലംബിക്കേണ്ടി വരും. ഇതിനായി പാറപ്പൊടി നിറയ്ക്കൽ, റബിൾ സോളിംഗ്, മണൽ നിറയ്ക്കൽ, കോമ്പാക്ഷൻ തുടങ്ങിയവ ചെയ്യേണ്ടതായി വരും. ഉദാഹരണത്തിന് സാധാരണ മണ്ണിൽ രണ്ടടി താഴ്ചയിൽ സ്ലാബിടാമെങ്കിൽ വയൽ പ്രദേശങ്ങളിൽ അത് നാല് മുതൽ ആറടി വരെയാകാം. ഓരോ ലെയറിലും കോമ്പാക്ഷൻ ചെയ്യാനുള്ള മെഷീനുകളുടെ വാടക, തൊഴിലാളികളുടെ കൂലി, മെറ്റീരിയൽ കോസ്റ്റ് എന്നിവയെല്ലാം ചേരുമ്പോൾ ചിലവ് ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ അധികം വരും. കൂടാതെ ഈ പ്രദേശങ്ങളിലെ മണ്ണിൽ എപ്പോഴും ഈർപ്പം തങ്ങി നിൽക്കുന്നതിനാൽ ആർ സി സി സ്ട്രക്ചറിൻ്റെ ഈടുനിൽപ്പ് കുറയുകയും പെട്ടെന്ന് തന്നെ ഭിത്തികളിൽ വിള്ളലുകൾ വീഴാനും ചോർച്ചയുണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ anti termite treatment, damp proof course, water proofing chemicals തുടങ്ങിയ അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രെയിനേജ് സംവിധാനമാണ്. കാരണം വയൽ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ സാധാരണമാണ്. ഇത് നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും വീടിൻ്റെ ചുറ്റും കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ വീടിന് ചുറ്റും ചെരിവ് നൽകി വെള്ളം ഒഴുകിപ്പോകാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുകയും മഴവെള്ള സംഭരണികൾ സ്ഥാപിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായി വരും. ഇതിനു പുറമെ പ്രധാന റോഡിൽ നിന്നുള്ള ദൂരം, വൈദ്യുതി ജല കണക്ഷനുകൾ, ലാൻഡ് ഫില്ലിംഗ് പെർമിഷൻ തുടങ്ങിയ നിയമപരമായ കാര്യങ്ങളും പരിഗണിക്കേണ്ടതായി വരും. വില കുറഞ്ഞ സ്ഥലം വാങ്ങി ഒടുവിൽ ഒരു താങ്ങാനാവാത്ത ഭാരമായി അത് മാറുന്ന അവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് വില മാത്രം നോക്കി സ്ഥലം വാങ്ങാതിരിക്കുക. Soil testing, engineer opinion, topography study എന്നിവ നടത്തി ഉറപ്പുവരുത്തിയ ശേഷം മാത്രം നിക്ഷേപം നടത്തുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാൻ പങ്കുവച്ച കാര്യങ്ങളെല്ലാം എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി നമ്മൾ ഓരോരുത്തരും വീട് പണിക്കിറങ്ങുമ്പോൾ ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ടെങ്കിൽ പല അബദ്ധങ്ങളും ഒഴിവാക്കാൻ സാധിക്കും.
ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത മൂന്ന് പ്രധാന കാര്യങ്ങൾ ഓർമ്മയില്ലേ? നിങ്ങൾ ഈ കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നാൽ ഒരു പരിധിവരെ നിങ്ങളുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കുമ്പോൾ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വീട് പണിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾ, എക്സ്പീരിയൻസുകൾ, ടിപ്സുകൾ, അബദ്ധങ്ങൾ എന്നിവയുമായി ഞാൻ വീണ്ടും വരാം. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പതിനഞ്ച് പോയിന്റുകളുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.